അതിമനോഹരമായ കായൽ കാഴ്ച. കായൽപ്പുറം ബസ് സ്റ്റോപ്പാണ് നമ്മൾ ഈ കാണുന്നത്. KSRTC ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് തിരിച്ചു പോവുക ചെയ്യുക. ഈ വെള്ളത്തിൽ ഒരു കണ്ണാടി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് മനോഹരമായ കായലാണ്. ഇവിടെ ആലപ്പുഴയിൽ നിന്ന് കായൽപ്പുറം വരെ പോകുന്ന ബോട്ട് കാണാം. ആ ബോട്ട് കാത്തു നിൽക്കുന്ന കുറേ ആളുകൾ. ഇനി ഈ ബോട്ട് നേരെ ആലപ്പുഴയിലേക്കാണ് പോവുക. ഈ പാലം മുറിച്ച് കടന്ന് അപ്പുറേ കാണുന്ന വയലോരം കണ്ടു. കുട്ടനാടൻ നെൽപ്പാടശേഖരമാണ് കാണുന്നത്. ഇവിടുത്തെ പ്രത്യേകത ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. കടൽ വെള്ളത്തിനേക്കാൾ താണ പ്രദേശമാണിത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകുന്നതും ഉയരങ്ങളെപ്പറ്റി നമ്മൾ വാതോരാ സംസാരിക്കുമ്പോൾ സമുദ്രനിരപ്പിനേക്കാൾ താഴെ കിടക്കുന്ന ഭൂമിയെക്കുറിച്ച് അധികമാരും സംസാരിക്കാറില്ല. അത് ഈ കാണുന്ന സ്ഥലമാണ് കുട്ടനാടൻ പാടശേഖരം. ആലപ്പുഴയുടെ തനത് ഭംഗിയുള്ള ഈ കുട്ടനാടൻ പാടശേഖരമാണ് കായലോരം എന്നറിയപ്പെടുന്ന സ്ഥലങ്ങൾ. ഇവിടെ കംപ്ലീറ്റ് കടൽ വെള്ളത്തിനേക്കാൾ താഴെയാണ് ഭൂമിയുള്ളത്. ഇപ്പുറത്ത് കിടക്കുന്ന വെള്ളം അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഇവിടെ കൃഷി ചെയ്യുകയും ആ കൃഷി എടുത്തതിന് ശേഷം അപ്പുറത്തെ വെള്ളം ഇങ്ങോട്ട് മറിച്ചിട്ട് അവിടെ കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ഞാനിപ്പോൾ നടക്കുന്ന വഴി ഒരു വരമ്പാണ്. നമ്മൾ സാറ്റലൈറ്റ് പിക്ചറിൽ നോക്കുകയാണെങ്കിൽ കായലിൻ്റെ ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്നതിന് ഇടയ്ക്ക് ചെറിയ ചെറിയ വരമ്പുകളായി കാണുന്ന സ്ഥലം. ആ സ്ഥലത്താണ് ആളുകൾ താമസിക്കുകയും വീട് വയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല രസമുള്ള കാഴ്ചകളാണ്. തോണി, അതേപോലെ കൃഷി, ഗവൺമെൻറ് ബോട്ട് സർവീസ്. പൂവരശാണ് ഇവിടുത്തെ ഒരു തണൽ വൃക്ഷം എന്ന് പറയണത്. അത് അത്യാവശ്യം മൂത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല ചുമന്ന കാതലൊക്കെ ഉണ്ടാവുന്ന ഒരിനം മരമാണ് പൂവരശ്. ഈ പൂവരശാണ് ഇവിടെ എല്ലാവരും സ്വന്തം വീട്ടാവശ്യങ്ങൾക്കൊക്കെ എടുക്കുന്ന നല്ലൊരു മരം. പിന്നത്തെ കൃഷി എന്ന് പറയുന്നത് തെങ്ങാണ്. മിക്ക തെങ്ങുകളും ചെത്തും കള്ളെടുപ്പും ഇവിടെ ധാരാളമാണ്. ആലപ്പുഴയിലെ നല്ല മധുരക്കള്ളാണ് ഒരു പ്രധാന വരുമാന മാർഗം. പിന്നെ ഇവർക്കുള്ള വരുമാന മാർഗം ടൂറിസമാണ്. ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളും ധാരാളം ഉള്ള ഒരു ഏരിയയാണ് കുട്ടനാട്.